എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വൈദ്യുതി ബില്ലടച്ചില്ല. മുസിരീസ് ആക്ടിവിറ്റി സെന്ററിലെ ഫ്യൂസ് കെ എസ് ഇ ബി ഊരി. മുസിരീസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായി കൊടുങ്ങല്ലൂരിലെ ചേരമാൻ പറമ്പിൽ നിർമ്മിച്ച ആക്ടിവിറ്റി സെന്ററിലെ വൈദ്യുതിയാണ് വിച്ഛേദിച്ചത്. മുസിരീസ് പൈതൃക പദ്ധതിക്ക് കീഴിൽ നടത്തുന്ന ഉൾഖനനത്തിലൂടെയും മറ്റും ലഭിക്കുന്ന പുരാവസ്തുക്കൾ പ്രദർശിപ്പിക്കുന്നതിനായാണ് പതിനൊന്ന് വർഷം മുൻപ് ആക്ടിവിറ്റി സെന്റർ നിർമ്മിച്ചത്. തുടക്കത്തിൽ ഏതാനും ചില പരിപാടികൾ നടന്നതൊഴിച്ചാൽ ആക്ടിവിറ്റി സെന്റർ കാഴ്ചവസ്തുവായ അവസ്ഥയിലാണ്. പുരാവസ്തു വകുപ്പിന് വിട്ടുകൊടുത്ത കെട്ടിടത്തിലെ ഒരു മുറി മാത്രമാണിപ്പോൾ തുറന്നു പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി ഇവിടെ വൈദ്യുതിയില്ലാത്ത അവസ്ഥയാണ്. കോടികൾ ചിലവഴിച്ച് നിർമ്മിച്ച കെട്ടിടം ഉപയോഗശൂന്യമായി കിടക്കുന്നത് ഒഴിവാക്കി പൊതുസമൂഹത്തിന് ഉപകരിക്കുന്ന വിധത്തിൽ വിനിയോഗിക്കണമെന്ന് നഗരസഭാ കൗൺസിലർ വി എം ജോണി ആവശ്യപ്പെട്ടു.
മുസിരീസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായി ഏതാണ്ട് പത്ത് പതിനൊന്ന് വർഷം മുമ്പ് നിർമ്മിച്ച ഒരു ബിൽഡിംഗാണിത്. മുസിരീസ് ആക്ടിവിറ്റി സെൻ്റർ, കോട്ടപ്പുറം ചേരമാമ്പറമ്പിൽ പണിതിരിക്കുന്ന ആക്ടിവിറ്റി സെൻ്ററാണ്. ഞാൻ പലതവണ കൗൺസിലിൽ പറഞ്ഞിട്ടുണ്ട്, ഇത്രയും കോടാനുകോടി രൂപ കൊടുത്ത് മുസിരീസ് പൈതൃക പദ്ധതിയുടെ ഭാ- ഭാഗമായിട്ട് ഈ ബിൽഡിംഗ് പണിതിരിക്കുന്നത് ഈ പുരാവസ്തു, അതായത് ഈ കോട്ടപ്പുറം കോട്ടയിൽ നിന്നും പട്ടണത്തു നിന്നും ഈ മുസിരീസ് പൈതൃക പദ്ധതിയുടെ പ്രദേശങ്ങൾ എവിടെ നിന്നുണ്ട് അവിടെ നിന്ന് ഉത്ഖനനം ചെയ്തെടുക്കുന്ന വസ്തുക്കൾ ശേഖരിക്കുന്ന ഒരു ബിൽഡിംഗാണിത്. പക്ഷെ രണ്ടായിരത്തി പതിമൂന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്തതിന് ശേഷം ഇതേവരെ ഇതൊരു യാതൊരു ഉപകാരമില്ല, അതിങ്ങനെ കിടക്കുകയാണ്. അപ്പൊ ആകെ വർക്ക് ചെയ്യുന്നത് ആർക്കിയോളജിയുടെ ഒരു ഓഫീസ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ ഒരു സിനോ എന്ന് പറഞ്ഞൊരു ഉദ്യോഗസ്ഥനുണ്ട്, അല്ലാതെ ഇതില്ല. ഞാൻ പല കൗൺസിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾക്കിത് ഗവൺമെന്റിനെ ഏറ്റെടുത്തിട്ട് മറ്റുള്ള മറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക്, അതായത് ഏറ്റവും വലിയ ഉദാഹരണം ഇപ്പൊ ചെയ്യാൻ പറ്റിയത് നമ്മുടെ കൊടുങ്ങല്ലൂരിന്റെ തന്നെ വലിയൊരു അഭിമാനമായ ആർട്ടിസ്റ്റ് മാധവ മേനോന്റെ ഒരു art gallery art gallery work ചെയ്തിരുന്നത് നമ്മുടെ പഴയ മുനിസിപ്പാലിറ്റിയുടെ മുകളിലെ തട്ടിലായിരുന്നു. ബഹുമാനപ്പെട്ട മുൻ എം എൽ എയുടെ കാലത്ത് സർക്കാർ മറ്റേ സാംസ്കാരിക വകുപ്പ് മന്ത്രിയൊക്കെ വന്ന് ഉദ്ഘാടനം ചെയ്ത വലിയൊരു ആർട്ട് ഗാലറിയാണ്. ഒരുപാട് പേർക്ക് ആ ആർട്ട് ഗാലറിയിൽ വന്ന് ചിത്രങ്ങൾ കാണുകയും അവിടെ പഠിക്കുകയും പഠന പഠനപരമായിട്ട് ഒരുപാട് ഉപകാരപ്പെട്ട ഒരു ആർട്ട് ഗാലറി ആയിരുന്നു. ഞാൻ പറഞ്ഞത് അത് ഇതാണ്, ഇത്രയും മനോഹരമായിട്ടൊരു ആർട്ട് ഗാലറിക്ക് പറ്റിയ സ്ഥലമാണ്. ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഒരു പുരാവസ്തുവിന്റെ ഒരു കെട്ടിടം ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഒരാഴ്ച കാലമായിട്ട് ഈ ബിൽഡിങ്ങിൽ കറണ്ടില്ല. കാരണം നമ്മൾ ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ ഒരു കുത്തിയിരിപ്പ് സമരമൊക്കെ നടത്തി മുസ്ലിംസിന്റെ അവഗണന അവസാനിപ്പിക്കാൻ പറഞ്ഞ്. ഇപ്പൊ എന്താണ്, കറണ്ട് കാശ് അടക്കാനില്ലാത്ത ഒരു അവസ്ഥയിലാണ്. അപ്പൊ ശരിക്കും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഇതിന് നല്ലൊരു ഇടപെടൽ നടത്തണം. കോടിക്കണക്കിന് രൂപ കൊടുത്ത് പണിതിരിക്കുന്ന ഒരു ബിൽഡിംഗ് ആണിത്.
അത് വലിയ ഇത്രയും വലിയൊരു ചേരമാമ്പറമ്പിൽ ഇത്രയും വലിയൊരു സെന്ററിൽ ഇത്രയും ഒരു ഒരു ബിൽഡിംഗ് പണിതിരിക്കുക. ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഇപ്പൊ കൂര കൂര ഇരുട്ടാണിത്. ഏ, രാത്രി ഒരു ഏഴ് മണി കഴിഞ്ഞാൽ ഇവിടെ ഈ പരിസരം മുഴുവൻ അന്ധകാരമാണ്. അപ്പൊ ഇങ്ങനെ ഒരു ബിൽഡിങ്ങും ഇതിനോടനുബന്ധിച്ചുള്ള ലൈറ്റുകൾ ഇല്ലാണ്ടായപ്പോ ഈ പല കുഴപ്പങ്ങളും ഇവിടെ ഇവിടെ നിന്ന് അരങ്ങേറും. കാരണം നമുക്കറിയാം, തൊട്ടപ്പുറത്ത് വലിയ കളവുകളൊക്കെ നടക്കുന്നു, അവർക്ക് ഒത്തുകൂടാനുള്ള സ്ഥലങ്ങളായൊക്കെ മാറാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അടിയന്തരമായിട്ട് ഇതിന്റെ എന്താണ് ഇവിടെ ഒരു കുറവുകൾ? ഏറ്റവും വലിയ കുറവെന്ന് പറഞ്ഞാൽ ഈ ബിൽഡിങ് മറ്റാവശ്യങ്ങൾക്കായിട്ട് ഗവൺമെന്റിന്റെ അല്ല, എല്ലാവരും ഗവൺമെന്റിന് തന്നെ ആർട്ട് ഗാലറി പോലുള്ള മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ കെട്ടിടം വിനിയോഗിക്കണം. അടിയന്തരമായിട്ട് ഇതിനകത്തേക്ക് കറണ്ട് സപ്ലൈ കിട്ടുവാനായിട്ട് കുടിശ്ശിക ഉണ്ടെങ്കിൽ അടച്ച് സപ്ലൈ ഉണ്ടാ തരുവാനുള്ള നടപടികളൊക്കെ ആരംഭിക്കണമെന്നാണ് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് നശിച്ചു പോകാതിരിക്കാൻ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും നഗരസഭയുടെ ഭാഗത്തുനിന്നും നടപടി ഉണ്ടാവണം. മുസിരീസ് ശരിക്കും കുറച്ച് കാലങ്ങളായിട്ട്, കുറച്ച് കാലങ്ങളല്ല, ഏതാണ്ട് അഞ്ചെട്ട് വർഷങ്ങളായി തന്നെ അവഗണനയിലാണ്. ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ട് നൂറ് ശതമാനം അവ അവഗണനയിലാണ്. തൊട്ട് മുന്നുള്ള എം ഡി പോയതിനു ശേഷം പറയേ വേണ്ട, വൻ അവഗണനയിലാണ് ഈ ഈ മുസിരീസ് പൈതൃക പദ്ധതി പ്രദേശത്തുള്ള മുഴുവൻ ബിൽഡിങ്ങുകളും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും.